നമസ്കാരം. തമ്പാനൂരിൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ കാണാതായ ജോയിക്കായുള്ള തെരച്ചിലിനിടെ നിർണായക കണ്ടെത്തൽ. ജോയിയുടെ ശരീരഭാഗമെന്ന് തോന്നിക്കുന്ന ഭാഗം റോബോട്ട് സ്ക്രീനിൽ കണ്ടെത്തിയെന്നാണ് സൂചന. രക്ഷാദൗത്യം 24 മണിക്കൂർ പിന്നിടുമ്പോൾ നേരിയ പ്രതീക്ഷയ്ക്കായി ഡ്രാക്കോ റോബോട്ട് യന്ത്രത്തിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ് രക്ഷാപ്രവർത്തകർ. ടണലിനടിയിലൂടെ ഡ്രോക്കോ റോബോട്ടിക് യന്ത്രം നടത്തിയ പരിശോധനയിൽ പതിഞ്ഞ അവ്യക്തമായ ചിത്രം പരിശോധിക്കുന്നതിനായി സ്കൂബ ടീം ടണലിന് അടിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുകയാണിപ്പോൾ. ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം അവ്യക്തമായതിനാൽ തന്നെ എന്താണെന്ന് ഉറപ്പിക്കാനായിട്ടില്ല. സ്കൂബ ടീമിന് എത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലത്തേക്കാണ് നീങ്ങുന്നത്. കൂടുതൽ ടീം ടണലിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. റോബോട്ടിക് ക്യാമറയും വെള്ളത്തിലിറക്കി പരിശോധിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള വലിയ രക്ഷാപ്രവർത്തനമാണ് തമ്പാനൂരിൽ നടക്കുന്നത്. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. റെയിൽവേ ട്രാക്കുകൾക്കിടയിലെ ടണലിനുള്ളിൽ ജോയ് കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് നിഗമനമെന്ന് ഫയർഫോഴ്സ് DGP K Padmakumar പറഞ്ഞു. NDRFന്റെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. ഫയർഫോഴ്സിന്റെ 12 അംഗ സ്കൂബ ഡൈവിംഗ് സംഘവും തെരച്ചിലായിട്ടുണ്ട്. മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നതിനാൽ മാൻഹോൾ വഴിയുള്ള രക്ഷാപ്രവർത്തനം നേരത്തെ നിർത്തിയിരുന്നു. ഏറ്റവും ഒടുവിലായി ക്യാമറ ഘടിപ്പിച്ച ഡ്രാക്കോ റോബോട്ട് വെള്ളത്തിനടിയിൽ ഇറക്കി പരിശോധന നടത്തുകയാണ് രക്ഷാപ്രവർത്തകർ. രാവിലെ ജോയിക്കായി ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘം മാൻഹോളിലൂടെ ഇറങ്ങിയെങ്കിലും മാലിന്യം അടിഞ്ഞുകൂടി കിടക്കുന്നത് കാരണം അധികം മുന്നോട്ട് പോകാനായിരുന്നില്ല. 40 മീറ്റർ മുന്നോട്ട് പോയി തെരച്ചിൽ നടത്തിയ ശേഷം സ്കൂബ സംഘത്തിന് മടങ്ങേണ്ടി വന്നുവെന്ന് സ്കൂബ ടീം അംഗം വെളിപ്പെടുത്തിയിരുന്നു. രക്ഷാദൗത്യത്തിന് കഠിന പരിശ്രമം തുടരുകയാണെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കി. ആവശ്യമായതെല്ലാം ചെയ്യുന്നുവെന്ന് മേയർ ആര്യ രാജേന്ദ്രനും പ്രതികരിച്ചു. റെയിൽവേ ഉദ്യോഗസ്ഥരുമായി മന്ത്രി വി ശിവൻകുട്ടി ചർച്ച നടത്തി. മാൻഹോൾ വഴിയുള്ള പരിശോധനയ്ക്ക് 3-4 പ്ലാറ്റ്ഫോമുകളിൽ ട്രെയിൻ ഒഴിവാക്കി തരാൻ റെയിൽവേയോട് ആവശ്യപ്പെട്ടിരുന്നു. രക്ഷാദൗത്യം എല്ലാ വകുപ്പും ചേർന്ന് നടത്തുന്നുണ്ടെന്നും പത്തനംതിട്ട, കൊല്ലം ജില്ലയിൽ നിന്ന് കൂടുതൽ സ്കൂബ ടീം എത്തുമെന്നും മന്ത്രി ശിവൻകുട്ടി ഉന്നതതല യോഗത്തിന് ശേഷം പറഞ്ഞു. കൂടുതൽ ഫയർഫോഴ്സ് സംവിധാനവും ഏർപ്പാടാക്കും. ഫയർഫോഴ്സ് കൺട്രോൾ റൂം ആരംഭിക്കും. 4 റെയിൽ പാളങ്ങൾ തോടിന് മുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. മാലിന്യം നീക്കം ചെയ്ത് മാത്രമേ രക്ഷാപ്രവർത്തനം സാധ്യമാകൂ എന്നും മന്ത്രി പറഞ്ഞു. ഇതിനിടെ കാണാതായ ജോയിയുടെ വീട്ടിൽ സ്ഥലം MLA CK Harindran എത്തി. അപകടത്തിന് ഉത്തരവാദി റെയിൽവേ തന്നെയെന്ന് MLAയും ആരോപിച്ചു. യാതൊരു സുരക്ഷയുമില്ലാതെ ജോയിയെ തോട് വൃത്തിയാക്കാൻ ഇറക്കിയെന്നും ജോയിയുടെ അമ്മയെ കൈവിടില്ലെന്നും സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും ജോയിയുടെ വീട്ടിലേക്കുള്ള വഴി അടിയന്തരമായി ശരിയാക്കുമെന്നും MLA പറഞ്ഞു. മാലിന്യം നീക്കാൻ റെയിൽവേയുടെ കരാർ ഏറ്റെടുത്ത ഏജൻസിയുടെ താൽക്കാലിക തൊഴിലാളിയാണ് ജോയ്. 3 ദിവസം മുൻപാണ് ജോലിക്കായി അതിഥി തൊഴിലാളികൾക്കൊപ്പം ജോയ് എത്തിയത്. കനത്ത മഴയിൽ തോട്ടിലെ വെള്ളം പെട്ടെന്ന് കൂടി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കരയിൽ നിന്ന് അതിഥി തൊഴിലാളി കയറെറിഞ്ഞു കൊടുത്തെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. 1500 രൂപ കൂലിക്കായി മാലിന്യത്തിലിറങ്ങിയ ജോയ് സുരക്ഷിതനായി മടങ്ങിയെത്താൻ പ്രാർത്ഥനയുമായി കഴിയുകയാണ് മാരായമുട്ടം വടകര മലഞ്ചെരുവ് വീട്ടിൽ ജോയിയുടെ രോഗിയായ അമ്മ മെൽഹി. ഇതിനിടയിലും അപകടത്തിന് ഉത്തരവാദിത്തമൊഴിയാൻ പരസ്പരം പഴിചാരുകയാണ് കോർപ്പറേഷനും റെയിൽവേയും. പ്ലാറ്റ്ഫോമിന് അടിഭാഗം വൃത്തിയാക്കാമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗത്തിൽ അറിയിച്ചിരുന്നെങ്കിലും അതിന് റെയിൽവേ അനുമതി നൽകിയില്ല. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനടുത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞിരുന്നത് വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു ജോയ് ഒഴുക്കിൽപ്പെട്ടത്. 3 പേരായിരുന്നു ശുചീകരണത്തിനായി തോട്ടിലിറങ്ങിയത്.
മഴ പെയ്തപ്പോൾ ജോയിയോട് കരയ്ക്ക് കയറാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഒപ്പമുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു. എന്നാൽ തോടിന്റെ മറുകരയിൽ നിന്ന് ജോയ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നേവിയോടും സഹായം അഭ്യർത്ഥിച്ചതായി കളക്ടർ അറിയിച്ചു. മാരായമുട്ടം സ്വദേശിയാണ് റെയിൽവേയുടെ താൽക്കാലിക തൊഴിലാളിയായ ജോയ്. ഇതിനിടെ രക്ഷാദൗത്യത്തിന് റെയിൽവേ സഹകരിക്കുന്നില്ലെന്നും മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചിരുന്നു. ട്രാക്കിൽ നിന്ന് ട്രെയിൻ മാറ്റാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ട്രാക്കിലൂടെ ട്രെയിൻ വരില്ലെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിരുന്നുവെന്നുമാണ് മേയർ ഇന്നലെ തെരച്ചിലിനിടെ പറഞ്ഞത്. എന്നാൽ അധികൃതർ ഉറപ്പ് പാലിച്ചില്ല. റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തേക്ക് ഇതുവരെ വന്നിട്ടില്ലെന്നും മേയർ ആരോപിച്ചിരുന്നു.